തൃശ്ശൂരിലെ BJPയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് BJPയുടെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ ആളൊഴിഞ്ഞ കേന്ദ്രങ്ങളിൽ മറ്റു പാർലമെന്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാരെ വോട്ടർ പട്ടികയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനം bjp നടത്തിയിട്ടുള്ളത്. ഇതൊരു സംഘടിതമായിട്ടുള്ള ഒരു കൊള്ള, വോട്ടർ പട്ടികയിൽ കൈകടത്തി വോട്ടർ പട്ടികയെ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുക എന്ന നിലയിലേക്ക് bjp പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള പിന്നെ മൗനം വളരെ ദുരൂഹമാണ്.
ശരി, ദുരൂഹമാണ്.
ഈ ആക്ഷേപങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വിശ്വാസയോഗ്യമായ രൂപത്തിൽ അവതരിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം.
ശ്രീ ജോസ് വള്ളൂർ, ഇതിനകത്ത് ഇത് ഈ തൃശ്ശൂരിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഗതികളും ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു?
കേട്ടില്ല.
അല്ല, ഇതൊരു വലിയ സംഗതിയാണ്. രാഹുൽ ഗാന്ധി മോഡൽ ഒരു എഡ്യൂക്കേഷൻ പരിപാടിയിലേക്ക് നിങ്ങൾ ഇറങ്ങുന്നുണ്ടോ ജനങ്ങളെ ഇത് മനസ്സിലാക്കിക്കാൻ?
ഒന്ന് റിപ്പീറ്റ് ചെയ്യ് പ്ലീസ്. കൃത്യമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും റിസൾട്ട് വന്നതിന് ശേഷവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഹോംവർക്ക് അത് ചെറുതല്ല, ഒട്ടേറെ ആളുകളുടെ വലിയ പ്രയത്നം ഇതിൻ്റെ പുറകിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് ഉണ്ടാകുമ്പോൾ ആ ക്രമക്കേടിനെ കുറിച്ച് പരാതി കൊടുക്കുമ്പോൾ ആ പരാതിക്ക് ഒരു പുല്ല് വില കൽപ്പിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്ന സർക്കാരും. ഇതിലെ ഏറ്റവും ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം. തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ദിവസങ്ങളിൽ, ഏപ്രിൽ 26-ന് മുമ്പുള്ള തൊട്ടടുത്ത ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൂഷ്യലായ ഡേയ്സിൽ തൃശ്ശൂർ ജില്ലാ കളക്ടറെ അമിത്ഷാ വിളിച്ചിരുന്നു. അമിത്ഷാ വിളിച്ചതുമായി ബന്ധപ്പെട്ട് അന്നേ തന്നെ ഒരു വിവാദമുണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ? ഈ തെരഞ്ഞെടുപ്പ് bjp ജയിക്കും, മറ്റെവിടെ ജയിച്ചില്ലെങ്കിലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കുമെന്ന് മാസങ്ങൾക്ക് മുമ്പേ വെല്ലുവിളിച്ചവരാണ് BJPക്കാർ. അത് കൃത്യമായി ആധികാരികമായി പറയാനും സ്ഥാപിക്കാനും ഇതുപോലെ വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തി കൃത്യമായി വ്യാജ വോട്ടുകളെ ഉൾപ്പെടുത്തി ജയിക്കാനും സാധിച്ചു. നേരത്തെ BJPയുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഒരു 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 പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാവും. അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ വരവൂര്, വള്ളത്തോൾ നഗർ, വേലൂര് അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഉള്ള വോട്ടർമാർ, തൃശ്ശൂർ പാർലമെന്റിൽ വോട്ട് ചെയ്ത വോട്ടർമാർ അവരന്ന് കൊടുത്ത അഡ്രസ്സിൽ ഇപ്പോൾ താമസിക്കുന്നില്ല. അവരിപ്പോൾ വീണ്ടും അവർ വർഷങ്ങളായി താമസിക്കുന്ന സ്ഥലങ്ങൾ അവിടെ തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ വരുന്ന നിർത്തല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്നത്. പുതിയ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ട്. മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടിക, ബൂത്ത് വോട്ടർ പട്ടികയിൽ അവർ പേര്, നിയമസഭാ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ കൃത്യമായി പ്ലാൻ ചെയ്ത് BJPയെ വിജയിപ്പിക്കാൻ BJPയുടെ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി ചെയ്ത വോട്ടർമാരാണ് എന്നുള്ള കാര്യം 100% പകൽ പോലെ വ്യക്തമാണ്.
ശരി, BJP ആസൂത്രിതമായ ചില അഹിത പ്രവർത്തനങ്ങൾ നടത്തി അവിടെ എന്നാണ് നിങ്ങളുടെ ആരോപണം.
അത് ഒന്നപ്പെട്ട ഒറ്റോ രണ്ടോ ബൂത്തുകളിൽ മാത്രമല്ല.
അത് കോടതി കയറുമോ എന്ന് നോക്കാം. അങ്ങനെയെങ്കിൽ കോടതി പരിശോധിക്കുമോ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുറന്ന സമീപനം അക്കാര്യത്തിൽ സ്വീകരിക്കുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുകയും ചെയ്യുന്നത്.
ഇത് ഒരു കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ പ്ലീസ്, ഒരു കാര്യം കൂടെ ഏറ്റവും ലേറ്റസ്റ്റായി ഒരു കാര്യം കൂടെ ഏറ്റവും ലേറ്റസ്റ്റായി ഇപ്പോ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ കണ്ടുപിടിച്ച പുതിയ വോട്ടർ പട്ടിക, ഇപ്പോൾ മറ്റേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുതിയ വോട്ടർ പട്ടിക, ആ പുതിയ വോട്ടർ പട്ടികയിൽ തൃശൂർ കോർപ്പറേഷനിലെ നടത്തറ ഡിവിഷൻ, പഴയ 19ഉം 21ഉം കൂട്ടിച്ചേർത്ത പുതിയ 16-ാം ഡിവിഷൻ, ആ പുതിയ 16-ാം ഡിവിഷനിൽ 21/1073 എന്ന വീട്ടു നമ്പറിൽ, ഒരു വീട്ടു നമ്പറിൽ ആ 1019-ാം ക്രമ നമ്പർ മുതൽ 113 വോട്ട്, ഒരു വീട്ടിൽ 113 വോട്ട്.
വേഗം.
അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതേപോലെ തന്നെ ആ ഡിവിഷനിൽ 21/1079 എന്ന വീട്ടു നമ്പറിൽ 113 വോട്ടിന് ശേഷം ക്രമ നമ്പർ 1112 മുതൽ 18 വോട്ട് ഒരു വീട്ടിൽ.
ശരി, അത്തരം പ്രശ്നങ്ങൾ വോട്ടർ പട്ടികയ്ക്കകത്തുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ ആവശ്യമായ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ വീട്ടു നമ്പറിലെ വോട്ടർമാരിൽ
അത് വേഗം നിറവേറ്റൂ. ഇത് ഈ മറ്റേ കാര്യത്തിൽ എന്താണ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഏതായാലും ഉറ്റുനോക്കാം. എന്തായാലും വലിയ ആരോപണം ഉയർന്നു നിൽക്കുന്നു രാജ്യത്തിന്റെ മനസ്സിലാകെ എന്നത് കാണേണ്ട കാര്യമാണ്.
ഞങ്ങളത് ഏറ്റെടുത്തു, ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ പരാതി കൊടുത്തു. ഞാൻ